ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ വലയിട്ടായിരുന്നു, ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ രാത്രി പോയി ധൃതി പിടിച്ചൊരു വലയിട്ടായിരുന്നു. അപ്പം അതിനകത്ത് ഒരു എട്ടേ മുക്കാൽ കിലോ മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് വലയിട്ടുണ്ട്. അതായത് നമ്മുടെ വീടിനടുത്ത് രണ്ട് മോട്ടോർ തറയുള്ളത്, ആ രണ്ട് മോട്ടോർ തറയുടെ പുറയിലും ഓരോരോ വല വീതം നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ വലിക്കാൻ പോവാണ്. അപ്പം മട തടഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ മീൻ വെപ്രാളപ്പെട്ട് ഓടാൻ തുടങ്ങും. കാരണം ഒഴുക്കില്ലാത്തപ്പം എന്ത് സംഭവിച്ചു, കഴിഞ്ഞ ദിവസം വരെ ഒഴുക്കുണ്ടായിരുന്നതല്ലേ, എന്ത് സംഭവിച്ചു എന്നറിയാനൊരു ഇതുകൊണ്ട് മീൻ കിടന്ന് വെപ്രാളപ്പെട്ട് കിടന്ന് ഓടും. ആ ഓടുന്ന സമയത്ത് നമുക്ക് മീൻ കൂടുതലായിട്ട് കിട്ടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടുമാണ് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വലയിടുന്നത്. പിന്നെ പാടത്ത് വലയിട്ടാനുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ചവറ് പിടിക്കത്തൊന്നുമില്ല, പായൽ കയറത്തില്ല, ഒഴുക്കിൽ പെട്ട് കമ്പൊന്നും വരത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് പണി കഴിയും. വല തെളിക്കാനാണെങ്കിലും എളുപ്പമാണ്.
മീൻ മാത്രമേ വല കാണത്തുള്ളൂ.
ചുരുക്കം പറഞ്ഞാൽ മീൻ മാത്രമേ വല കാണത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ ഇതിന് ഈ പറവയ്ക്ക് പകലുണ്ണ എന്നാണ് പറയുന്നത്. സാധാരണ രാത്രി കാലങ്ങളിലാണ് ഇതിനെ കാണാൻ കഴിയുക. ഒന്ന് സൂം ചെയ്ത് കാണിച്ചേട്ടാ, ശരിക്കും കണ്ടില്ല എന്ന് തോന്നുന്നു. ഇത് രാത്രി കാലങ്ങളിൽ അധികമായിട്ട് ഇര പിടിക്കുന്ന മീനാ മീനാന്ന് പറവ ഇത്. ആ വല കണ്ട കിടക്കുന്ന മീനെ
ചുമ്മാ പകല് കണ്ണു പറഞ്ഞു.
പടലല്ല സാരി ചോറോട്ട് പിടിച്ച തുഴ എവിടെ വെക്കാതെ
അവിടെ നിന്റെ സജ്ജ വെക്കടാ. അവിടെ
മീനെടുത്ത് വലിക്കണം അതിനെ.
മീൻ വലിക്കണം.
സമയമുണ്ടല്ലോ.
മീനെടുത്ത് വലിക്കുവാണെങ്കിൽ പിന്നെ അന്ന് ഇതേ വലിച്ചാ പോരെ.
ഏത് പടുതായില്ലേ ആണോ?
അവിടെ ചെന്ന് വടക്ക് വടക്കെന്ന് എടുക്കണ്ട, അതാ എളുപ്പം.
എന്നാ കിടക്കട്ടെ. കേട്ടോ കുഞ്ചി
ആണ്ടോ ഇതെടുത്ത് കളയണം.
ഉറുവ തൂളി വെള്ളം പിടിച്ചിട്ട് പതുക്കെ പോട്ടെ. ഉറുവ എന്നതാടാ വാളച്ചാത്തി കളർ കണ്ടോടാ.
ആ ആ
സിലോപ്പി സിലോ
ആണ്ടടാ, ആ ചവറെടുത്തോളാം.
ഇതോ ആ കണ്ടില്ല. Concentrate on fish.
എന്നാ മൊത്തം ചവറാ അത്. അവിടെ മൊത്തം ചവറാ.
ഇതാ ഇതോ
ആ മോട്ടറൊക്കെ ഓടിക്കാൻ മീനുണ്ട് അല്ലേ?
ഈ വരാലി വരാലുണ്ട്. പിന്നെ സൈസ്
മോട്ടറൊക്കെ ഓടിക്കാൻ തുടങ്ങുമ്പോൾ മീൻ ഒന്നുകൂടെ പായാൻ തുടങ്ങും.
പിന്നെ എപ്പം ഇങ്ങനെ അകത്തോട്ടാണ്. വരാല. പക്ഷെ ഇന്നലെ വരാലൊന്നും ഇല്ലായിരുന്നു.
ഓ സിലോപ്പിയ
സിലോപ്പി പ്രോട്ടീൻ പ്രോട്ടീൻ
ജീവനുണ്ട്. ഇതിൻ്റെ വെടിക്കെട്ട് സാധനങ്ങൾ
മുള്ളനാണല്ലോ. ഇവിടെ പൊറോട്ട പിടിച്ചടാ.
എങ്ങനെ ആണ്ടാ മീനെടുത്ത് അവിടെ ഇട്ട്.
പുളി വേണ്ട കേട്ടോ.
ഊരിപ്പണി പോക്കോ. എന്താ ഉണ്ട്? അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു വല വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ വീടിൻ്റെ പുറകിലത്തെ മടയിലാണ് ഇനി അടുത്ത വല. അതും പടിഞ്ഞാറുന്ന് വലിക്കാവേ. ഇപ്പുറത്തോട്ട് ഇട്ട് അതിനകത്ത്.
എടാ അവൻ ഇരിക്കുന്ന കേട്ടോ,
ആ
പാടാ
ഇടായിരിക്കും, കുഴപ്പമില്ല.
അമ്മ.
കുഴപ്പത്തിട്ടാ കുഴപ്പമില്ല.
എന്നെ കുണിപ്പിക്കും. നീ കൊണ്ടുപോയല്ലോ.
അങ്ങോട്ട് കെട്ടിയാൽ പോകത്തില്ല, അത് വടക്കോട്ട് ഇട്ടത്.
മുഴുത്ത കണ്ടോ?
ഇതിന് പുറത്തോട്ട് കളയണം.
ഫ്രണ്ടിൽ ഇച്ചിരി പൊളവുണ്ടോ?
ഉണ്ട്. പറയാം മീൻ
കുറെ മീൻ എന്നാന്നറിയോ? ഈ പോള മൊത്തം ഇളക്കിയില്ല.
വേണ്ട. ആ നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒന്ന് പിടിച്ചേ.
അങ്ങനെ ആണോ?
റോസയുടെ മുള പേപ്പർ പൂവിൻ്റെ
പേപ്പർ. ആ സിലോപ്പിയാണ്.
ഇതൊക്കെ നമ്മുടെ ചെമ്പല്ലിയാണോ?
സിലോപ്പി സിലോപ്പി
തിലോപ്പിയ.
ഇതന്നെ അല്ല ഇവിടെ വരെ പോയി. അപ്പോൾ ഇത് നമ്മൾ രണ്ട് പീസ് വലയും വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മൊത്തം ഊരണം വീട്ടിൽ ചെന്നിട്ട് മീൻ മൊത്തം ഊരിയെടുക്കണം. മീൻ ഇട്ട് മീൻ മൊത്തം ഊരിയെടുത്തിട്ട് കാണിക്കാം. രണ്ട് വലയിട്ടപ്പം ഒരു വലയിട്ടപ്പം കിട്ടിയ കുറുവ, രണ്ട് വലയിട്ടപ്പോൾ കിട്ടിയല്ലേ ഇത്?
അത്രയാണ്.
അത്ര തന്നെ. ഈ വെള്ളപ്പൂ നിൽക്കുന്നുണ്ടോ?
ആ ആ മൈനസ് ആയിക്കോട്ടെ, ഒരു ഇരുപത് ഗ്രാം കിടക്കുന്നടാ. ആ സീറോ സീറോ. അപ്പോൾ ഇന്നലെ നമുക്ക് എട്ടേ മുക്കാൽ കിലോ മീനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് പത്തര കിലോ മീനുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ മീൻ കൂടിക്കൂടി വരാനാണ് സാധ്യത കൂടുതൽ. മോട്ടോർ ഓടാൻ തുടങ്ങുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ മീൻ കിട്ടും. ഇതാണ് സിലോപ്പി, തൂളി,
തൂളിയാണത്,
അല്ല സോറി പൂള, കുറുവ,
പൂളകൻ, വാള,
വാള,
കൊഞ്ച്,
ആ കൊഞ്ചല്ല കോരയുള്ളതിന് ചെറുത്. സാധാരണ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അധികം കിട്ടാത്തതാണ് ഈ ഈ സാധനം സിലോപ്പി.
സിലോപ്പി.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ഇത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല, വല വലിച്ചു നോക്കണം, കുറച്ച് പരിപാടികൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. ഓയ്.